ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ലീന തിയേറ്ററിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെന്ന് പറയുന്ന സിനിമ നമ്മൾ കണ്ടിട്ടില്ല, ലാലേട്ടന്റെ സിനിമയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് സിനിമ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോകട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് പോയേക്കാം.
അപ്പോൾ നമുക്ക് തിയേറ്ററിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇന്ന് നല്ല റഷുള്ളൊരു ദിവസമാണ്, ഞായറാഴ്ചയാണ്. സെക്യൂരിറ്റീസൊക്കെ തുടക്കത്തിലേ ചോദിക്കുന്നുണ്ട് ടിക്കറ്റ് എടുത്തതാണോ എന്ന്. എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ. കാരണം ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കുക എന്നുള്ളൊരു കാര്യം ഇന്ന് സൺഡേ നടക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ ഹൗസ്ഫുള്ളാണ് ഷോ. ടിക്കറ്റ് എടുത്തവരെ മാത്രമേ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ കേട്ടോ. സ്ക്രീൻ 1-ലാണ് നമ്മളെ നേര് കളിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ രണ്ട് സിനിമകളാണ് റിലീസിന് വന്നിട്ടുള്ളത് കേട്ടോ. ഒന്ന് സലാറും ഒന്ന് നേരുമാണ്. നേര് റിലീസിങ് ദിവസം തൊട്ടേ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് നേര്. അപ്പോൾ സ്ക്രീൻ 2-നകത്താണ് ഇവർ സലാറ് പ്ലേ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാലേട്ടൻ്റെ ചെറിയൊരു ഫ്ലെക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതുവത്സര ആശംസകൾ എന്നൊക്കെ നേർന്നുകൊണ്ട് നമ്മൾ ഫാൻസുകാർ വെച്ചതാണത്. പിന്നെ ഈ വാളിൽ നമ്മുടെ കമലിൻ്റെ പുതിയൊരു സിനിമയുടെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കമലിനെ അറിയാലോ, നമ്മൾ എന്ന് പറയുന്ന ആ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള സംവിധായകനാണ് കമൽ. അപ്പോൾ കമലിൻ്റെ നെക്സ്റ്റ് ഫിലിമാണ് വിവേകാനന്ദൻ വൈറലാണെന്ന് പറയുന്ന സിനിമ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ സ്ക്രീൻ 1-നകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല തിരക്കുള്ള ദിവസമാണ്, കൂടുതലായിട്ടും ഫാമിലീസാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും സിനിമ കഴിഞ്ഞിട്ട് വിശദമായിട്ട് സംസാരിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നേര് കണ്ടു. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ പോയിട്ട് നേരെന്ന് പറയുന്ന സിനിമ കണ്ടു, ലാലേട്ടൻ്റെ സിനിമ. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് റിലീസിൻ്റെ ദിവസം തന്നെ പോകണം എന്ന് വിചാരിച്ച സിനിമയായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ജലദോഷം കാര്യങ്ങളും പനിയൊക്കെ പിടിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇന്ന് ഞായറാഴ്ചയായി. അപ്പോൾ ഈ ഞായറാഴ്ചയാണ് ഞാൻ ഈ ഒരു സിനിമയ്ക്ക് പോകുന്നത് ഈവനിങ്. അപ്പോൾ ഈ സിനിമയുടെ ട്രെയിലറ്, ടീസറ് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ സസ്പെൻസ് എന്തെങ്കിലും മിസ്സായി പോകുമോ വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു ട്രെയിലറും കാര്യങ്ങളും ഒന്നും കാണാതെയാണ് ഞാൻ ഈ ഒരു സിനിമയ്ക്ക് പ്രവേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിനിമ ഉണ്ടല്ലോ, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ്റെ തിരിച്ചുവരവ് എന്നൊക്കെ പറയല്ലോ. കാരണം നമ്മളെ ഒടിയന് വേണ്ടിയിട്ട് ലാലേട്ടൻ താടിയൊക്കെ പഠിച്ച് അതിനുശേഷം നമുക്ക് ലാലേട്ടൻ്റെ ഒരു നല്ലൊരു പെർഫോംഡ് മൂവി നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു സിനിമയിൽ ശരിക്കും നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു mohanlal എന്ന് പറയുന്ന നടൻ. അപ്പോൾ ശരിക്കും ആ പഴയ ലാലേട്ടനെ നമുക്കിങ്ങോട്ട് തിരിച്ച് കിട്ടിയ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്.
എന്താ പറയുക, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ജീത്തു ജോസഫിൻ്റെ ഡയറക്ഷനിലാണ് ഈ ഒരു സിനിമ ഒരുങ്ങിയിട്ടുള്ളത്. mohanlal മാത്രമല്ല കേട്ടോ, mohanlal നെ കുറിച്ച് മാത്രമല്ല നമ്മൾ പറയുന്നത്, നമ്മുടെ സിദ്ദീഖ്, പ്രിയാമണി, അതേപോലെ തന്നെ അനശ്വര രാജൻ, ഇവരൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു സിനിമയുടെ ക്യാരക്ടറൊക്കെ എക്സിക്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിദ്ദീഖൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. നെഗറ്റീവ് റോളാണെങ്കിൽ നെഗറ്റീവ് റോള്, പോസിറ്റീവ് റോളാണെങ്കിൽ അത് ഏതായാലും ഇദ്ദേഹത്തിന് വഴങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ശരിക്കും ഈ ഒരു സിദ്ദീഖൊക്കെ ഈ ഒരു റോൾ ഇങ്ങോട്ട് കൈകാര്യം ചെയ്ത് നമുക്ക് ശരിക്കും നല്ല രീതിയിൽ ഈ ഒരു സ്ക്രീനിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് സിദ്ദീഖിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. സിദ്ദീഖ് മാത്രമല്ല, പ്രിയാമണി, എടുത്തു പറയേണ്ടത് സിദ്ദീഖും നമ്മുടെ ലാലേട്ടനുമാണ് കേട്ടോ. രണ്ടു പേരും അടിപൊളിയായിട്ട് ഈ ഒരു സിനിമയിൽ അഭിനയം കാര്യങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ പറയുന്നത് നമ്മൾ അനശ്വര രാജൻ. അനശ്വര രാജൻ എന്ന് പറയുന്ന ഒരു നടി, ഈ ഒരു നടിയുടെ ഈ ഒരു സിനിമ ലൈഫിൽ ഇതുവരെ ചെയ്യാത്ത, ഇതുവരെ എനിക്ക് ഇതുവരെ ഒരു ഹാർട്ട് ടച്ച് തോന്നിയിട്ടില്ല ഒരു ക്യാരക്ടറിനോട്. പക്ഷേ ഈ ഒരു ക്യാരക്ടർ അഭിനയിച്ചപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞ തിയേറ്ററിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മളെ ഇമോഷൻസ് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അഭിനയവും കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടോളൂ. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു സിനിമ തന്നെയാണ് നേരെന്ന് പറയുന്ന സിനിമ. ഇത് ആ ഒരു ക്രൗഡിൻ്റെ ഇടയിലിരുന്ന് നമുക്ക് കാണുന്ന സമയത്ത് അടിപൊളിയായിട്ടോ. നമ്മളെ ലാലേട്ടൻ ഫാൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ മിസ്സാക്കരുത്. കാരണം ആ ഒരു ക്രൗഡിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു ലാലേട്ടൻ സിനിമ കാണണം. അപ്പോൾ ലാലേട്ടൻ്റെ ശരിക്കും തിരിച്ചു വരവ് എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ഒരു സിനിമയിലൂടെ നമുക്ക് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ഈ ഒരു കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് 50 കോടിയാണ് നേരിൻ്റെ. അപ്പോൾ ഇനി അങ്ങോട്ട് 100 കോടിയിലെത്താൻ ഒരു പ്രയാസവുമില്ല. കാരണം ഇന്നലെ ഞാൻ ആ ഷോയ്ക്ക് പോയപ്പോൾ എനിക്കത് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള ആളുകളിൽ 85% ഫാമിലീസായിരുന്നു സിനിമ കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ മാത്രം കാര്യമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും 100 കോടിയിലെത്താൻ അധികം താമസം വേണ്ട. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ട വ്യക്തികളാണെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ അടിയിൽ കമൻ്റായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് ഉള്ളത്. ഇനിയിപ്പോൾ അടുത്തത് മലൈക്കോട്ടെ വാലിബൻ വരികയാണ്. അപ്പോൾ മലൈക്കോട്ടെ വാലിബൻ ഇനി അങ്ങോട്ട് 2024 ലാലേട്ടൻ ഞെട്ടിക്കാനിരിക്കുന്നതേ ഉള്ളൂ. 2023 റിലീസായിട്ടുള്ള ഈ ഒരു നേരെന്ന് പറയുന്ന സിനിമ 2024 ആയപ്പോഴും അത് സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, 1-ാം തീയതിയാണ്. ഇന്ന് തന്നെ എല്ലാ സ്ഥലങ്ങളും സെൻറ്ററുകളിലും വൈകിട്ടുള്ള ഷോസും കാര്യങ്ങളൊക്കെ ഏകദേശം ഫിൽഡായി കഴിഞ്ഞു. അപ്പോൾ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സിനിമ പോയി കണ്ടോളൂ. നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടങ്ങളും വരാൻ സാധ്യതയില്ല ഈ ഒരു സിനിമ കണ്ടെന്ന് കരുതിയിട്ട്. ഓക്കെ, നല്ല സിനിമകൾ വരുമ്പോൾ നമ്മളത് തിയേറ്ററിൽ പോയിട്ട് കണ്ട് തന്നെ ആസ്വദിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ലാലേട്ടൻ്റെ സിനിമ പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തിയേറ്റർ വീഡിയോസൊക്കെ ലെങ്ത്ത് കുറവാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകളിലൊക്കെ വരുന്നുണ്ട് ആളുകൾ. പക്ഷേ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ വരുമ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു കുറവ് എന്തായാലും പരിഹരിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഒരുപാട് തിയേറ്റേഴ്സ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു 2024 എന്ന് പറയുന്ന വർഷം എല്ലാവർക്കും നല്ല സക്സസ് ആയ ഒരു വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റ.